നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ സർക്കാരിന് സത്യം പറയാ ഇപ്പോൾ വൈകി വന്ന വിവേകം അല്ലെങ്കിൽ മാനസാന്തരം പറ്റി എന്ന് പറയണതിൽ ഇപ്പോൾ ഒരു തെറ്റില്ല അല്ലേ?
ഇത് ആദ്യ സംഭവമല്ലല്ലോ. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് മൊത്തം യു ടേണാണ്.
അതെ,
യു ടേണിൻ്റെ ഒരു പ്രസ്ഥാനമായി മാറി കഴിഞ്ഞു നമ്മുടെ നാട്ടിൽ.
അവർ
ഈ ഇന്ന് പറഞ്ഞ കാര്യം അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇന്ന് എതിർത്ത കാര്യം നാളെ ഭംഗിയായി നടപ്പിലാക്കാൻ ഇവരെ പോയിട്ടേ ബാക്കി പറഞ്ഞു.
ഉൾട്ട അടിക്കുക, അത് പറയുന്നത് തന്നെ പറയും, നമ്മുടെ നാട്ടിൽ പറയും ഉൾട്ട അടിക്കുമെന്ന് പറയും, ഒറ്റ അടിയിൽ സ്പോട്ട് മാറുമെന്ന് പറയും.
ആ നിങ്ങളെ ഭാഷ പറഞ്ഞാൽ ഉൾട്ടടി
അതായത് പല കാര്യങ്ങളും നമുക്ക് അറിയാം. കമ്പ്യൂട്ടർ വരാനായതിനെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ട് ലാസ്റ്റ് കമ്പ്യൂട്ടർ എ ഐ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഗോവിന്ദൻ മാഷ് അടങ്ങുന്ന ഒരു പാർട്ടി ഇപ്പോ പുതിയൊരു ഇത് പറഞ്ഞത് അവര് ഉൾട്ട അടിച്ച കാര്യമാണ്. സർ
തൊഴിലെത്തിക്കൂ, പട്ടിണി മാറ്റൂ, പിന്നീടാകാം കമ്പ്യൂട്ടർ എന്നാണ് പറഞ്ഞത്. ഈ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞത് ഒരു രാക്ഷസനെന്നോ കാട്ടാളനെന്നൊക്കെയാണ് അന്ന് വിശേഷിച്ച നേതാക്കന്മാർ.
കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ ആ ആ എന്താ പറയുക, കൊക്കക്കോളയ്ക്കെതിരെ പടപൊരുതിയവരാണ് ഇപ്പൊ കൊക്കക്കോളയും കെ എഫ് സി ഒക്കെ അടിച്ചോണ്ട് നടക്കുന്നത്.
ബ്രൂവറി ബ്രൂവറി സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ് പാലക്കാട്.
ആ അതെ, മദ്യം ഇവിടെ സർക്കാർ വന്നു കഴിഞ്ഞാൽ മദ്യമുക്തമാക്കും എന്ന് പറഞ്ഞ് K P S C ലളിതയെ കൊണ്ടൊക്കെ പരസ്യം ആ പരസ്യം ഇന്നസെന്റ് ഒക്കെ വന്നവരാണ് ഇപ്പൊ.
K P S in ഇന്നസെൻറ്റും ഞങ്ങൾ മദ്യശാലകളല്ല, പകരം വിദ്യാഭ്യാ വിദ്യാലയങ്ങളാണ് തുടങ്ങാൻ, അങ്ങനെ എന്തോ അല്ലേ?
പക്ഷേ ഇവിടെ അതെ വിദ്യാലയങ്ങൾ തുറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ മദ്യശാലകൾ കൊണ്ട് നടക്കാൻ വയ്യാത്തൊരവസ്ഥ. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ പറയുമ്പോൾ മൊത്തം ചിത്രം ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് പറയുന്ന ഇത്
ആ അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് നല്ലത് യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ അവർ കുറേ പദ്ധതികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, സമരം ചെയ്യുക, നിർത്തിയിട്ട് കിട്ടും.
അതെ അതിനപ്പം എതിർത്ത് നിർത്തിയിട്ട് അവരായിട്ട് വന്ന് ഇംപ്ലിമെന്റ് ചെയ്യുക.
അതിൻ്റെ കാര്യം ഇവർ ആലോചിക്കും.
അതെ
ഇപ്പോൾ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന കാര്യങ്ങൾ തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിൽ അവർ മിണ്ടില്ല. ഇവർക്ക് ഭാവിയിൽ എന്തെങ്കിലും ഗുണകരമായ രീതിയിൽ നേതാക്കന്മാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഗുണം കിട്ടുന്ന. ഇതിപ്പം നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കേരളത്തിൽ സ്വകാര്യ സർവകലാശാല കൊണ്ടുവരാൻ പോവുകയാണ്, അല്ല ബില്ല് അവതരിപ്പിക്കാൻ പോവുകയാണ്.
അതെ അനുമതി ഇതുവരെ ഇല്ലാത്തൊരു ശുഷ്കാന്തിയോടെ കൊണ്ടുവരുന്നുണ്ട്
ഭയങ്കര ശുഷ്കാന്തിയാണ്. ഇതിനി അങ്ങോട്ട് തുടങ്ങിയാണ് പരിപാടി. കാര്യം മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത് അങ്ങനെ എല്ലാ കാലവും അഭിപ്രായം വയ്ക്കാൻ പറ്റില്ലല്ലോ, കാലം മാറിയനുസരിച്ച് നമ്മൾ കോലം കൊള്ളണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇങ്ങനെ ഒരു ഉദ്ദേശം കൊണ്ടുവന്നായിരുന്നു.
കൊണ്ടുവന്നിരുന്നു
അന്ന് ഇവിടെ എന്തൊരു ബഹളമായിരുന്നു. അന്ന് ഇന്നത്തെ എം എൽ എ വിജിൻ, അന്ന് അദ്ദേഹം എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹിയെ മറ്റാണ്, അദ്ദേഹം നടത്തുന്നൊരു പ്രസംഗം ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ട്.
വൈറലായിട്ട്.
അദ്ദേഹം ഉറഞ്ഞ തുള്ളയാണ്, ശബ്ദമൊക്കെ ഇല്ലാത്ത ശബ്ദമൊക്കെ എടുത്ത് ബഹളം വയ്ക്കുകയാണ്. മിസ്റ്റർ ഉമ്മൻചാണ്ടി, മിസ്റ്റർ അബ്ദുറബ്, അബ്ദുറബായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. അന്ന് ഈ വിദ്യാഭ്യാസ വകുപ്പിന് ഒരു മന്ത്രിയേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര കിട്ടി എന്നൊക്കെ കണക്കാണ് ചോദിക്കുന്നത്. ഇപ്പോൾ തിരിച്ച് ഇതേ വിജിൻ ഇപ്പോൾ എം എൽ എ ആയിരുന്നുകൊണ്ട് നിയമസഭയിൽ ഈ ബില്ല് വരുമ്പം കൈവെക്കേണ്ട അവസ്ഥയാണ് അനുകൂലമായിട്ട്.
അതെ,
അതിന് ഇവർക്കത് കുഴപ്പമില്ല, ഇവർക്ക് സ്ഥിരം പതിവായതുകൊണ്ട് താത്വികമായ ഒരു ന്യായം കണ്ടുപിടിക്കും
അല്ല അതാണ് പറഞ്ഞത്, നമ്മളെ കുറ കുറച്ചൊക്കെ നമ്മൾ ഈ ഒരു ഉളുപ്പ് പോകണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം ഇതാണ്. കാരണം നമുക്ക് മനുഷ്യന്മാരാകുമ്പോൾ അല്ലെങ്കിൽ ഇതിനൊന്നും പോകരുത്, അല്ല അതിന് കുഴപ്പമില്ല, അത് സഹിക്കരുത്, അലങ്കാരമായിട്ട് കാണണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതെങ്ങനെ ഇത് പറ്റുന്നു എന്നാണ് മനസ്സിലാവില്ല. കാരണം ആശയപരമായിട്ട് നമ്മൾ ഇങ്ങനെ ജനങ്ങളൊക്കെ ഇതൊക്കെ കാണുകയാണ്. ഇപ്പോൾ ഈ ഒരു പറഞ്ഞിൽ നിന്ന് ശക്തിയുക്തം എതിർക്കുകയും പിന്നീട് അതിൽ നിന്ന് ഉൾട്ടയടിച്ച് തിരിച്ചു വന്ന് അതിനെ ന്യായീകരിച്ച് മെഴുകുകയും ചെയ്യുന്ന ഒരു പാർട്ടി. ഇപ്പൊ ഈ സ്വാശ്രയ കോളേജ്, ഈ ഒരു സ്വകാര്യ കോളേജുകളിൽ ഇപ്പൊ അനുമതി കൊടുക്കുക കൊണ്ട് എന്ത് യൂണിവേഴ്സിറ്റികൾക്കുള്ള ഇത് എന്താണ് ഉപകാരം എന്ന് ചോദിച്ചാൽ കുറെ അവർക്ക് പറയുന്ന കുറെ മാനദണ്ഡങ്ങൾ സർക്കാരിനെ അനുകൂലിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ.
അപ്പൊ അവർ പറയുന്ന ആളെ നിയമിക്കുക, അവർക്ക് എന്താ പണം, എനിക്ക് തോന്നുന്നു അവർ പറയുന്ന കാര്യം ഈ ഒരു ഫണ്ട് കിട്ടുന്നില്ല, വേണ്ടത്ര പണം ഇപ്പം സർവകലാശാലകൾക്ക് വേണ്ടത്ര പണമില്ല എന്നുള്ളതൊക്കെ.
അല്ല, ഭരണം കയ്യിലിരിക്കുമ്പോൾ പേടിക്കേണ്ടതല്ല. ഈ സർവകലാശാലകൾ വരുമ്പോൾ അവിടെ തുടങ്ങാൻ പറഞ്ഞ സ്വകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വിദേശ സ്ഥാപനങ്ങളോട് പറയാമല്ലോ, ഞങ്ങളുടെ ബന്ധുവുണ്ട്, വ്യാജ പി എച്ച് ഡി ആണ്, ഒരു ജോലി കൊടുത്തേക്കാൻ പറഞ്ഞാൽ കൊടുത്തല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തട്ടിപ്പടത്തിയതാണ്, ജോലി കൊടുക്കണമെന്നാൽ ജോലി കൊടുക്കാൻ നിർബന്ധിതരാണ്, ഒരു വൻ തൊഴിലവസരം അവർക്ക് വരെയാണ്. അപ്പോൾ വേറെ ഒരുപാട് ഗുണങ്ങളുണ്ടാകും, നമുക്ക് തന്നെ അറിയാമല്ലോ വേറെ പ്രത്യേകിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഞാൻ ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക് എതിരൊന്നുമല്ല. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ മോൾ പഠിക്കുന്നത് സ്വകാര്യ സർവകലാശാലയിലാണ്, ബാംഗ്ലൂരിൽ ഡി എം ഡി യൂണിവേഴ്സിറ്റിയാണ് അത്, എം എസ് രാമയ്യ എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും ഒരിക്കലും മോശം നിലവാരമുള്ള കോളേജല്ല, അത് ഇന്ത്യയിലെ ഏറ്റവും നല്ല മികച്ച സർവകലാശാലകളിലൊന്നാണ് എം എസ് രാമയ്യ എന്ന് പറയുന്നത്. അതുപോലെ ബാംഗ്ലൂരിലുള്ള മറ്റ് പല സർവകലാശാലകളും തന്നെ വിദ്യാഭ്യാസ അക്കാഡമിക് തലത്തിൽ എല്ലാ മേഖലകളിലും ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്നതാണ്. അത് സത്യമാണ്. അവിടെ നമ്മൾ കുറച്ച് ഫീസ് കൂടുതലായാലും അവിടെ പഠിച്ച കുട്ടികൾക്ക് അവർക്ക് ഭാവിയിൽ വേറെ എവിടെയെങ്കിലും പോയി ജോലി കിട്ടാനോ അല്ലെങ്കിൽ പ്രൊഫഷണൽസായി ജീവിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ വരും. പക്ഷേ ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യം, ഇത്രയും വർഷം എന്തിന് പാഴാക്കി കളഞ്ഞു എന്നാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു പരിഷ്കാരത്തെ അന്ന് എതിർത്ത് ഇത്രയും ബഹളം വെച്ച് ആ വളരെ എന്താണ് വളരെ സ്വാത്വികനായ ടി പി ശ്രീനിവാസ് സാറിനെ ഇവരെടുത്തിട്ട് തല്ലി കണ്ടില്ലേ ഈ പിള്ളേർ? ആ ആ കോവളത്ത് അദ്ദേഹം സെമിനാറിന് വന്നപ്പോൾ അദ്ദേഹം അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ഉപാധ്യക്ഷനായിരുന്നു. അന്ന് പാർട്ടി സർക്കാർ pinarayivijayan പറഞ്ഞ ന്യായീകരണം വളരെ വിചിത്രമാണ്. ഈ ടി പി ശ്രീനിവാസൻ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനേ അല്ല, അദ്ദേഹം ഒരു I F എസ്കാരനായിരുന്ന അംബാസഡറൊക്കെ ആയിരുന്ന നയതന്ത്ര തലത്തിൽ പ്രൊഫസറാണ്. അദ്ദേഹത്തിന് ഇത് പറയാനുള്ള യോഗ്യതയില്ല, ഇത് ചെയ്യാനുള്ള യോഗ്യത. അപ്പം ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുന്ന വിദേശ യൂണിവേഴ്സിറ്റികളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം നടത്താനാണ് എന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ പാവം മനുഷ്യനെ അവർ തല്ലി താഴെയിട്ട് നമ്മൾ കണ്ടതാണ്. നമുക്ക് ഈ നമ്മൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര തലത്തിൽ വളരെ നമുക്ക് അഭിമാനകരമായ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി തന്ന ഒരു വലിയ മനുഷ്യനാണ് ടി പി ശ്രീനിവാസൻ സാർ. അങ്ങനെയുള്ള ആളിനൊക്കെ തല്ലി താഴുക, അവർ പ്രതിഷേധിച്ചോട്ടെ, അവർക്ക് പ്രതിഷേധിക്കാൻ കുഴപ്പമൊന്നുമില്ല. ആ അന്ന് തല്ലുകൊടുത്ത ആളിലൊക്കെ ഇപ്പം പല സി പി എമ്മിൻ്റെ സഹകരണ സ്ഥാപനങ്ങളിലും വളരെ ഉയർന്ന പദവികളിൽ ജോലി ചെയ്യുന്നതൊക്കെയാണ് ഇന്നിപ്പം പല മാധ്യമങ്ങളിലും വാർത്ത വന്നിരിക്കുന്നത്.
പദവിയിലുണ്ട്.
അത് കൊള്ളാം,
അതെ. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഈ നേരത്തെ തന്നെ ഈ മോദി സർക്കാർ മറ്റേ സ്വകാര്യവൽക്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ വെച്ചാൽ, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സർക്കാരിന് കീഴിൽ വരുമ്പോൾ പല കാര്യങ്ങൾക്കും പരിമിതികൾ വരും.
ആ
മാത്രമല്ല അതിനകത്ത് തന്നെ ജോലി സാധ്യതകൾ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ഒന്നും വേണ്ട, ഒരു ബസ് സ്റ്റാൻഡിൽ പോകുക അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൽ പോയാൽ മനസ്സിലാവും നമുക്കിപ്പം സർക്കാരിന്റെ വകയുള്ള എയർപോർട്ട് എങ്ങനെയാണ്, ഒരു പ്രൈവറ്റൈസ് കാര്യം എങ്ങനെയാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു ആശുപത്രി നോക്കുക, സർക്കാർ ആശുപത്രിയുടെ ഗതി എങ്ങനെയാണ്, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ എങ്ങനെയാണ്. നമ്മുടെ പണത്തിന്റെ മാത്രമേ, പണം ഉണ്ടെങ്കിൽ സ്വകാര്യ ആശുപത്രി സർവൈവ് ചെയ്യാം അതേ നിലവാരത്തിലേക്ക്.
ഏറ്റവും നല്ലത്.
പക്ഷേ ഗവൺമെന്റ് പലപ്പോഴും നമ്മുടെ ആരോഗ്യ മേഖലയൊക്കെ നല്ലതാണെങ്കിൽ പോലും ഒരിക്കലും ആ, കിടപിടിക്കുന്നില്ല സ്വകാര്യ ആശുപത്രിയായിട്ട്.
നമ്മുടെ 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 നാട്ടിലെ എല്ലാ പാർട്ടി നേതാക്കന്മാരും അസുഖം വന്ന പണം സർക്കാർ ആശ്രയിലാണ്.
അതെ അതെ. ഇപ്പൊ അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ആളുകളുടെ മക്കളെല്ലാം തന്നെ ഈ ഗ- സർക്കാർ ഏഹ്, അധിഷ്ഠിത മറ്റേ സർവകലാശാലകളിലൊന്നും അല്ല അവർ പഠിക്കുന്നത്. നമ്മുടെ ഏഹ്, ഈ ഒരു ഇതിന്റെ മാനദണ്ഡത്തിൽ എല്ലാവരും പ്രൈവറ്റ് ആയിട്ടുള്ള തന്നെ പഠിക്കുന്നത്.
നിങ്ങൾക്ക് പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചാൽ പുഷ്പൻ്റെ ആത്മാവ് പാവം, ആത്മാവ് എവിടെ ഇരുന്നുകൊണ്ട് അത് ശപിക്കുകയായിരിക്കും അവന്മാർ.
അതെ, നമ്മുടെ സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നെങ്കിൽ ഈ കാര്യത്തിൽ.
കാരണം പാവം മനുഷ്യൻ സ്വാശ്രയ പിന്നെ കോളേജുകൾക്കെതിരെ സമരം ചെയ്യാൻ വിളിച്ചുകൊണ്ട് പോയതാണ് ആ മനുഷ്യന്.
അതെ
കുറേ അഞ്ച് നാലഞ്ച് പേര് മരിച്ചു.
ഈ മനുഷ്യൻ എത്രയോ വർഷം ഈ കിടപ്പ് കിടന്ന ഈ ഇടയ്ക്കാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, എന്നിട്ട് ഇവർ തന്നെ പിന്നെ സ്വാശ്രയ കോളേജ് നടത്തുന്നു, അവരതിൽ ഇതെല്ലാം പറയുന്ന കാലത്തിൻ്റെ മാറ്റം നമ്മൾ അംഗീകരിക്കണമെന്നാണ്. അപ്പോൾ ഈ പാർട്ടി ഇത്രയും കാലം കാലത്തിന് അനുസരിക്കാതെ പിറകോട്ടാ തേഞ്ഞാണോ നടന്നതെന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കേണ്ടി വരും.
അതെ,
അല്ല, ഈ സർവകലാശാല വരുമ്പോൾ ഇതിൽ ചില പ്രശ്നങ്ങളുണ്ട് കേട്ടോ, നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ പലരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു വിഷയം സംവരണം തന്നെയാണ്. ഈ ഇത്തരം സർവകലാശാല, ഇപ്പോൾ വിദേശ സർവകലാശാലകളൊക്കെ വരുമ്പോൾ അവർ ചിലപ്പോൾ ഇവിടുത്തെ സംവരണമൊന്നും പാലിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഇന്ന് കേരളാവധിയിൽ ആണെന്ന് പറഞ്ഞ ഒരു ലേഖനം ഞാൻ വായിച്ചത്. ചിലപ്പോൾ ഒരുപക്ഷേ അവർ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ആളുകൾക്ക് സംവരണം കൊടുക്കാൻ സാധ്യത ഉണ്ടായിരിക്കും. പക്ഷേ പിന്നോക്ക സമുദായങ്ങൾക്ക് സംവരണം കിട്ടാൻ സാധ്യത കുറവാണ്,
ഇല്ല, സംസ്ഥാനത്തുള്ളവർക്ക് നാൽപ്പത് ശതമാനം എന്തോ പറയാനുണ്ട് താമസിക്കുന്നവർക്ക്.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഉദ്ദേശിച്ച രീതിയിലുള്ള സംവരണമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ ഈ മേഖലയിൽ അവർ തീരുമാനിക്കുക എല്ലാ കാര്യങ്ങളും. എനിക്ക് തോന്നുന്നത് ഫീസ് തീരുമാനിക്കുന്ന ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അത് അവരുടെ സ്വാതന്ത്ര്യമായിരിക്കാം. സർക്കാരിന് അതിൽ നേരിട്ട് ഇടപെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ല, എങ്കിൽ പോലും കാശുള്ളവരെങ്കിലും അവിടെ പോയി പഠിക്കട്ടെ, അങ്ങനെ പിള്ളേർ രക്ഷപ്പെട്ടു പോട്ടെ. അങ്ങനെ ചിന്തിക്കുന്നത് ഈ പത്ത് വർഷം നഷ്ടമാക്കിയതിന് ഇവർ ഉത്തരം പറയണം ഇപ്പോൾ ആദ്യം.
അതെ, ഒരുപാട് പേരാണ് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇപ്പൊ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരുപാട് പേര് ഇവിടെ നിന്ന് വിട്ട് ഇപ്പൊ കോഴ്സുകൾ ഇവിടെ വേണ്ടത്ര കോഴ്സുകളില്ല. ഇപ്പൊ നമുക്ക് ടെക്നിക്കലി പഠിക്കേണ്ട, കാരണം സ്ഥിരമുള്ള കുറച്ച് B A B com engineering ഉള്ള കാര്യങ്ങൾ. ഒരു സമയത്ത് എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ ചാകരയായിരുന്നു. എനിക്കറിയാം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ആ ഒരു ഡിമാൻഡ് അങ്ങനെയാണല്ലോ, മക്കളെ ഇപ്പോൾ ഡോക്ടറാക്കുക അല്ലെങ്കിൽ എഞ്ചിനീയർ ആക്കുക.
എഞ്ചിനീയറാക്കുക.
ഇപ്പോഴാണ് ഇപ്പോഴത്തെ മാതാപിതാക്കളൊന്ന് മാറി ചിന്തിക്കുന്നത്. മക്കൾ പറയുന്ന അനുസരിച്ച് കുറച്ചുകൂടെ ടെക്നിക്കലായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ കൊടുത്തു തുടങ്ങി. ഇപ്പോൾ കുറേ നമുക്ക് ഇപ്പോൾ സ്കോപ്പുള്ള കാര്യങ്ങൾ വന്നു. ഇതിന്റെയൊക്കെ ദീർഘവീക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ് പലരും ഇപ്പോൾ കടൽ കയറി പോകുന്നത്, അല്ലെങ്കിൽ കപ്പൽ കയറി പോകുന്നത് എല്ലാം അതുകൊണ്ടാണ്. ഈ വിമാനം കയറിയൊക്കെ പോകുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ ഇവിടെ കൃത്യമായിട്ടൊരു പഠനം, നമുക്കൊരു കോഴ്സ് ഇല്ല പഠിക്കാൻ. ഇവിടെ നേരത്തെ പറഞ്ഞ പരമ്പരാഗതമായ കുറച്ച് കോഴ്സ് ഉണ്ട്, അത് അത് മാത്രമേ ഇവിടെ ഉള്ളൂ. അതിനാണെങ്കിൽ കുറച്ച് സീറ്റേ ഉള്ളൂ. പാവപ്പെട്ടവനാണെങ്കിൽ പഠിക്കണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കാനായിട്ട് കയ്യിലും കാണില്ല.
ഇനിയത്തെ കാലത്ത് ഇത് പഠിച്ചിട്ടിറങ്ങിയാൽ ഒരു ജോലിയും കിട്ടാനും പോണില്ല.
അതെ അതെ, അങ്ങനെയല്ല. അപ്പൊ അവർ സ്വാഭാവികമായിട്ടും അവർ കാനഡയിലും ചൈനയിലും ചൈനയിലൊക്കെയാണ് ഡോക്ടറൊക്കെ പഠിക്കാൻ ഡോക്ടറെ ഇതൊക്കെ പഠിക്കാൻ പോയത്, മറ്റേ ആൾ ഇപ്പൊ പ്രജിൻ എന്ന് പറഞ്ഞ കൊലപാതകം അറിയാം.
കൊലപാതകം നടത്തിയ ആ പയ്യൻ ആ
അപ്പം ഇതിനു വേണ്ടി എന്ത് ചെയ്യണം, ഈ ഒരു കാശൊക്കെ ഇവർ കഷ്ടപ്പെട്ടുള്ളതൊക്കെ വിറ്റ് പറക്കി കൊടുക്കുമ്പം അന്യ ദേശത്തേക്കാണ് ഇത് പോകുന്നത്. വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ കൂടുതലാണ് ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പൊ മറ്റു യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി ആളുകൾ ചെലവഴിക്കുന്നത്, വണ്ടിക്കൂലിക്ക് എല്ലാം തന്നെ.
വണ്ടി വണ്ടിക്കൂലി കൂടെ കൊടുക്കേണ്ടി വരും അങ്ങോട്ട് ചിലവ്.
കാരണം ഈ നമുക്ക് നമ്മൾ താങ്ങാനാകുന്നതിനപ്പുറമാണ് അവിടുത്തെ ഓരോ ഫീസുകളും. അവിടെ കോഴ്സ് വൈസ് തന്നെ ഒരു നോക്കുകയാണെങ്കിൽ അഞ്ച് ആറ് ലക്ഷം വെച്ചൊരു മൂന്ന് കോഴ്സ് നാല് കോഴ്സൊക്കെയാണ് മിനിമം വേണ്ടത്. അവിടെ നിന്ന് പഠിച്ചിറങ്ങാൻ മിനിമം ഇരുപത് ലക്ഷം രൂപയെങ്കിലും വേണം. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും ഇത്രയും വലിയൊരു ഭീമമായ ഇതാണ് അവർക്ക് കിട്ടുന്നത്. മാത്രമല്ല അവിടുത്തെ വിദ്യാഭ്യാസം എങ്ങനത്തെ അത് അത് വേറൊരു കാര്യം, ആ സ്റ്റാൻഡേർഡ് അവരെ.
അവിടെ അവിടെ പലതരം കോളേജുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഈ വിദേശത്ത് പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ.
അതെ, നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര കുട്ടികൾ ഇവിടെ ഇപ്പൊ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം. ഞാൻ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കണക്കുകൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഭൂരിഭാഗം പേരും ഒന്നീ അതർ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലോ ആണ് പോകുന്നത്. കേരളത്തിൽ എന്ത് എത്ര പേർക്ക് സീറ്റുണ്ട് ഇവിടെ? ഇപ്പൊ ഒരു പത്ത് പേരെടുക്കുകയാണെങ്കിൽ അതിനകത്ത് റിസർവേഷൻ എന്ന് പറയുന്ന കുറച്ച് പേർക്ക് പോകുന്നുണ്ട്, ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് കുറച്ച് പേർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും വിദ്യാഭ്യാസം കിട്ടിയാൽ മതി, അവർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വിദ്യാ ഇത് പഠിക്കണം എന്നുണ്ടെങ്കിൽ മറ്റു സംസ്ഥാനങ്ങൾ തേടി പോകാനേ വഴിയുള്ളൂ.
അല്ല, നമ്മുടെയൊക്കെ കാലത്ത് പിന്നെ ശരത്തെ പലപ്പോഴും അച്ഛനും അമ്മയും കൂടെ ഇടപെടുമായിരുന്നു ഇവരെ ഏത് കോഴ്സിന് പഠിക്കണം. ഇത് നേരെ തിരിച്ചാണ്, കുട്ടികളെ ഇഷ്ടമാണ് നോക്കാറില്ല. അവ അവർ അവർക്കിന്ന് വിശാലമായ ലോകത്ത് നെറ്റും ഇതെല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ കണ്ടുപിടിച്ച് അവരെവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ.
എന്തിനു പറയുന്നു, ഈ നേതാക്കന്മാരെല്ലാം മക്കൾ പഠിച്ചത് എവിടെയാണ്? സ്വാശ്രയ കോളേജുകളിലും വിദേശ യൂണിവേഴ്സിറ്റികളിലും ഇല്ലേ? നമ്മുടെ വിപ്ലവ നേതാക്കളുടെ എല്ലാ മക്കളും മരുമക്കളും എല്ലാം അല്ല അമേരിക്കയിലാണ്.
അമേരിക്കയിലായിരിക്കും.
പലപ്പോഴും നമ്മൾ പത്രങ്ങളിലൊക്കെ ചിലപ്പോൾ ചരമ വാർത്ത വരുമ്പോൾ അത്ര വലിയ നേതാക്കന്മാരല്ലാത്ത ഇടത്തരം ചില ആളുകളെയൊക്കെ വരും, ചില ഇടത്തെ സൈദ്ധാന്തികന്മാരെയൊക്കെ നോക്കുമ്പോൾ മക്കൾ മുഴുവൻ പിന്നെ അമേരിക്കയിലും യു കെയിലും ഒക്കെയാണ്. അപ്പോൾ ഇവർ നമ്മുടെ നാട്ട് നാട്ടുകാരടുത്ത് ഒരു ആഹ്വാനം നടത്തി സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കാതിരിക്കാൻ ചെയ്യുന്നതാണ് കൃത്യമാണ്. മന്ത്രി ബിന്ദു പറഞ്ഞ കാലത്തിനനുസരിച്ച് മാറണ്ടേ, സ്വാഭാവികം മാറുന്നു.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. കാരണം ഇതൊക്കെ കുറച്ച് നേരത്തെ ആവാമായിരുന്നു.
ആ
കാരണം നമ്മളെ ഇവിടുത്തെ ഇപ്പം കോളേജുകളായാൽ പോലും എല്ലാം എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഈ തിരുവനന്തപുരത്തുള്ളവരെ തന്നെ കൂടുതൽ പോയത് തമിഴ്നാട്ടിലാണ്. ഫീസ് ഘടനയൊക്കെ കുറച്ച് കുറവാണ്.
ആ കന്യാകുമാരി ജില്ലയിൽ പോയാൽ മതി, തൊട്ടടുത്ത് ഇഷ്ടം പോലെ കോളേജുണ്ട്.
കന്യാകുമാരി ഭാഗത്ത് ആ നാഗർകോവിൽ അപ്പ അപ്പുറത്തൊക്കെയാണ് പോയിരുന്നത്. ഇവിടെ എന്തുകൊണ്ടതൊന്നും വരുത്തിയില്ല? ആ ആ കാര്യം കുറച്ച് അകറ്റി നിർത്തി. ഇപ്പോൾ ഇപ്പോഴാണ് അവർക്ക് ബോധോദയം ഉണ്ടായത്. അവർക്ക് എന്തോ സാമ്പത്തികമായ ലാഭം എന്തോ കിട്ടും. പക്ഷെ ഇവിടെ അടിസ്ഥാനപരമായിട്ട് ഇപ്പൊ യൂത്തിന് ഇവിടെ വിദ്യാഭ്യാസം കിട്ടുന്നില്ല. അതാണ് ഇപ്പൊ ഇവിടെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇവിടുത്തെ യുവജനങ്ങളെ കാണാനില്ല എല്ലാവരും മറ്റ്. കാരണം എവിടെ പോയാലും നമുക്കിപ്പം മലയാളികളെ കാണാൻ പറ്റും. ഈ കേരളം വിട്ട് എവിടെ പോയാലും ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പം പാരീസിലോ ലണ്ടനിലോ യു കെയിലോ എവിടെ എവിടെ പോയാലും മലയാളി. അതുപോലെ തന്നെ തമിഴ്നാട്ടിലോ ബാംഗ്ലൂരിലോ തെലങ്കാനയിലോ എവിടെ പോയാലും മലയാളി കുട്ടികളെ അവിടെ കാണാൻ പറ്റും. അത് ഏറ്റവും കൂടുതൽ അതാണ് എല്ലാവരും പറഞ്ഞ കാരണം മല്ലു ഗൈസ് എന്നൊക്കെ പറയുന്നത് പറയുന്നത് അതുകൊണ്ടാണ്.
ഉറപ്പ്.
ഇതിന്റെ കാരണം ഇതാണ്, ഇവിടെ ഒരു സ്കോപ്പും ഇല്ലാതെ ഉള്ളതും കൊണ്ട് രക്ഷപ്പെട്ട് ഓടുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇവരെ പിടിച്ചു നിർത്താനുള്ള കാര്യങ്ങൾ ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ വൈകി വന്ന വിവേകമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിലൂടെ പാർട്ടിക്ക് കുറെ ലാഭകരമായിട്ടുള്ള കാര്യങ്ങൾ
എപ്പോഴും ഒരു മിനിമം ഇരുപത്തഞ്ച് വർഷമെങ്കിലും പുറകോട്ടാണ് അവർ ചിന്തിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
അതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനെയും വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളെയും കുട്ടികളെ ഒരുപക്ഷെ ഇവിടെ നേരത്തെ ഇത്തരം സർവകലാശാലകൾ വരികയും നല്ല കോഴ്സൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മോളെ പോലെ ബാംഗ്ലൂർ അയക്കേണ്ട കാര്യമില്ല, ഇവിടെ അയച്ച് പഠിപ്പിച്ചാൽ മതിയായിരുന്നു.
അത് എന്ത് കിട്ടിയാലും എതിർക്കുക എതിർക്കുക. കാരണം നല്ലത് വന്നാലും ഇപ്പൊ എതിർക്കുക എന്നുള്ള രീതിയാണ്. കാരണം അങ്ങനെയാണല്ലോ ഇവരുടെ ഒരു ലൈൻ അങ്ങനെയാണ്. ഇപ്പം ജനപ്രിയ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ പോലും, ഇപ്പൊ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്നാൽ പോലും അതിലെ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടായിരിക്കും ഇവർ അതിനെ എതിർക്കുക. ഇവിടെ അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കി എത്ര സ്വകാര്യ സ്ഥാപനങ്ങൾ ഇവിടെ പച്ച പിടിച്ചിട്ടുണ്ട്. ഓരോരുത്തരും ആത്മഹത്യ ചെയ്ത് പോകുന്ന കാരണം എന്തുകൊണ്ടാണ്? കേരളത്തിൽ ഒന്നിനും വേര് പിടിക്കില്ല, കേരളത്തിന് പറ്റില്ല അത്. ഇവരെ ഇങ്ങനത്തെ ഒരു ഒരു ജനകീയ സർക്കാരല്ല നമുക്കുള്ളത്. എന്ത് ചെയ്താലും അതിനെ എതിർക്കാൻ കുറെ യൂണിയൻകാരും പാർട്ടിക്കാരും അതിനകത്ത് കടന്നു കയറി അതിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ആലോചിക്കുന്ന കുറെ രാഷ്ട്രീയക്കാരും കുറെ അനുയായികളും മൂടുതാങ്ങികളും ഉണ്ട്. അത് കാരണം നമുക്കിവിടെ പറ്റില്ല അത്. അപ്പം ഇനി ഇനി വരാൻ പോകുന്നത് അതാണ്. കാരണം ഇനി അതൊക്കെ മാറിയിട്ട് ആളുകൾക്ക് കുറച്ചുകൂടെ സൗകര്യം ഒരുക്കുക.
അതാണ് നല്ലത്. ഈ മുദ്ര ഇവരെ മുദ്രാവാക്യങ്ങൾ ഇവർ മാറ്റണം ആദ്യം.
ഇവിടെ
ഈ എല്ലാത്തിനും ഈ വിദേശികളെ ചീത്ത വിളിക്കുക, അതല്ലെങ്കിൽ സ്വകാര്യവൽക്കരണത്തെ ചീത്ത വിളിക്കുകയും ചെയ്യുകയും ഇവരെല്ലാം മക്കൾ ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലയിൽ വൻകിട സ്ഥാപനങ്ങൾ, വൻകിട പ്രവാസി മുതലാളിമാരുടെ സ്ഥാപനങ്ങളാണ് ഇവരെ മക്കളെല്ലാം ജോലി ചെയ്യുന്നത് പലരും. എന്നിട്ട് അതിനെ എതിർക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തായിരുന്നു ശരത്തെ എൺപത്താറിലെ ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജ് പഠിക്കുമ്പോഴാണ് പ്രീ ഡിഗ്രി ബോർഡ് സമരം വന്നത്. അത് പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്ത് കോളേജുകളിൽ നിന്ന് മാറ്റി സ്കൂളിലേക്ക് മാറ്റാൻ വേണ്ടി ടി എൻ ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന പദ്ധതിയാണ്. എന്തോ ഒരു സമരമായിരുന്നറിയാമോ യൂണിവേഴ്സിറ്റി കോളേജ് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്? അന്ന് കേരളം മുഴുവൻ സമരമായിരുന്നു. മാത്രമല്ല, അപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡീലിംഗ് ചെയ്യാണ്. യൂണിവേഴ്സിറ്റി ജീവനക്കാർ സമരം തുടങ്ങി അടുത്ത വർഷം ജീവനക്കാർ. എന്നിട്ട് അന്നത്തെ ജീവനക്കാർ പലരും ചെയ്ത ക്രൂരകൃത്യം എന്താണെന്ന് വെച്ചാൽ പരീക്ഷാ പേപ്പറുകൾ, പ്രീ ഡിഗ്രി അതൊക്കെ ഇരുന്ന പേപ്പറുകൾ മുഴുവൻ എടുത്ത് വരുന്ന നശിപ്പിച്ചു കളഞ്ഞു. ആ കുട്ടികളെ പലരെയും സമനില തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം റാങ്ക് കിട്ടാൻ സാധ്യതയുള്ള കുട്ടികൾ തോറ്റെന്നാൽ അല്ലെങ്കിൽ മാർക്കില്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആൻസർ ഷീറ്റിന്. ഇത്രയും വലിയ സമരം നടത്തി. അന്നത്തെ സമരത്തിൻ്റെ നേതാക്കൾ ഒരാൾ ഇന്നത്തെ വി ശിവൻകുട്ടി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെയായിരുന്നു അന്നത്തെ, എനിക്ക് സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറി ഒക്കെ ആയിരുന്നാണ് അവർക്ക്. എന്നില്ലാത്ത ചാർജും ബഹളവും അവസാന തീരുമാനം പിൻവലിച്ചു. എന്നിട്ട് എന്ത് പറ്റി? തൊണ്ണൂറ്റിയാറിൽ നായനാർ സർക്കാർ വന്നപ്പോഴത്തേക്ക് അന്തസ്സായിട്ട് ഹയർ സെക്കൻഡറി നടപ്പിലാക്കി. പ്ലസ് ടു എന്നുള്ള പിന്നെ പ്രീ ഡിഗ്രി ബോർഡ് മാറ്റി, പകരം പ്ലസ് ടു ഹാപ്പി, ഇഷ്ടം പോലെ വാരിക്കോരി എല്ലാവർക്കും പ്ലസ് ടു വന്നിട്ട് അനുവദിക്കുകയും ചെയ്തു. അത് നല്ലൊരു വ്യവസായമാക്കി മാറ്റാനും അന്നത്തെ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. ഇവർ ഭരിക്കുമ്പോൾ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത് ഗംഭീരമാണ്, മറ്റോ ഭരിക്കുമ്പോൾ കൊണ്ടുവന്ന അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാഭേച്ഛ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ പിടിച്ചു നിർത്തുള്ളൂ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനെതിരെ ഇവർ പണ്ട് എന്തോരം സമരം ചെയ്തതാണ് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ടുവന്നത്. അന്നത്തെ ഒരു വലിയ ഡി എഫ് നേതാവ് പറഞ്ഞത്, ആദ്യത്തെ വിമാനം ഇറങ്ങണം എൻ്റെ നെഞ്ച എൻ്റെ നെഞ്ചത്തോടെ കയറ്റി ഇറക്കുമെന്നാണ് പറഞ്ഞത്. അവസാനം സംഭവിച്ചതെന്നാണ്, അദ്ദേഹം അതേ വിമാനത്താവളത്തിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഒരാളെ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകളുടെ കല്യാണം അവിടെ വെച്ച് നടന്ന ഈ ഇടയ്ക്ക് വാർത്ത അവിടുത്തെ കൺവെൻഷൻ സെൻ്റർ വെച്ച് നടന്നൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ
അതിലൊതുങ്ങല്ല, വിഴിഞ്ഞവും മെട്രോ ഒക്കെ അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ടല്ലോ. പിന്നെ
ആണല്ലോ കൊച്ചി മെട്രോക്കെതിരെ സമരം ചെയ്തവർ അവസാനം ഉദ്ഘാടനം നടത്തി എളിഞ്ഞിരുന്ന് ഞങ്ങളാണ് നടത്തിയതെന്ന് കാണിച്ചു.
വിഴിഞ്ഞത്ത് നടന്നതോ അത് തന്നെയായിരുന്നു. കാരണം അതിനെതിരെ ഇതുപോലെ തന്നെയാണ് എല്ലാവരെയും ഗ്രൗണ്ട് സപ്പോർട്ടോട് കൂടി അതിനൊക്കെ എതിർക്കാൻ നോക്കി.
വിഴിഞ്ഞത്ത് നടന്നത് അത് തന്നെ.
അതിന്റെ ഇപ്പം അവർ ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ അവർക്ക് പരമാവധി കൈ കിട്ടുന്നത് അവർ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇതിനകത്ത് പെട്ടുപോകുന്ന സാധാരണക്കാരായ പ്രദേശവാസികളാണ്.
അതാ സാധാരണക്കാരവർക്ക് ബാധകമല്ലല്ലോ, അവർക്ക് കൊടി പിടിക്കാൻ വേണ്ടി മാത്രം മതിയല്ലോ, അത്രേ ഉള്ളൂ. ആ കൊടി പിടിക്കാൻ യോഗം നടക്കുമ്പോൾ നീ എല്ലാം അവിടെ വന്നിരിക്കണം, അല്ലെങ്കിൽ നിനക്ക് നാളെ പൈസ തരില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓഡിയോ സന്ദേശങ്ങൾ നമ്മൾ കേൾക്കുന്നില്ല, അത്രേ ഉള്ളൂ. അത്രയും വില അവർ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഈ എന്താണ് അടിസ്ഥാന വർഗം എന്നൊക്കെ അവർ പ്രസംഗിക്കുകയുള്ളൂ. ഈ ഗോതമാസ്റ്ററും മറ്റേ എം എ ബേബി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവാറില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവരെ ഏത് ഭാഷയാണ് പറഞ്ഞാൽ നമുക്ക് അറിയില്ല. ശങ്കരാടി മറ്റേ സന്ദേശത്തിൽ പറയണതിൻ്റെ വേറെ പതിപ്പാരി അവരെല്ലാം പറയുന്നത്. അപ്പോൾ ഇതിന് വിശദീകരണം വരുമായിരിക്കും കേട്ടോ, സൈദ്ധാന്തിക വിശദീകരണം ഉറപ്പായിട്ടും വരും.
അതെ
ഏഹ് വിദേശ യൂണിവേഴ്സിറ്റികൾ ഇവിടെ വരുന്നതിനെക്കുറിച്ചുള്ള ഒരു സൈദ്ധാന്തിക വിശദീകരണം നമുക്ക് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. പക്ഷെ അത് വിശദീകരിക്കാൻ എന്താണെന്നുള്ളത് പറഞ്ഞവർക്ക് നമുക്ക് മനസ്സിലാവില്ല.
അതെ, ഈ നമുക്ക് മനസ്സിലാവും എന്തായാലും ഉദ്ദേശമില്ലാതെ അവർ കൊണ്ടുവരില്ലല്ലോ. മാത്രമല്ല ഈ ഒരു സർവകലാശാലയിൽ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, നമ്മൾ തൊഴിൽ മേഖലയിലായാലും ശരി തന്നെ എല്ലായിടത്തും ഇങ്ങനെ ഒരു ഇത് വരണം. വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങൾ വന്നാലേ ആളുകൾക്ക് ഇതുള്ളൂ.
ആ
കാരണം നമുക്ക് ഇവിടെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു നിശ്ചയിച്ചൊരു കാര്യം ഇങ്ങനെ പോകാൻ പാടുള്ളൂ എന്ന് പണ്ട് മുതലുള്ള ഒരു ഗവൺമെന്റുകൾ തീരുമാനിച്ചു. പ്രത്യേകിച്ച് ഇവർ തന്നെയാണ്. നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടു പഠിക്കുക, എന്തായാലും അത് നടക്കേണ്ട കാര്യമാണ്. പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുള്ള, ഞാനൊക്കെ പഠിക്കുമ്പോൾ രാഗമുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ degree B A B com അങ്ങനെ, പിന്നെ എഞ്ചിനീയറിങ് അതൊക്കെയുള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ പഠിക്കുമ്പോഴും അത്രയേ ഉള്ളൂ.
മറ്റ് സർവകലാശാല മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കുക, അവർക്ക് എത്രയോ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് അത് വരുമ്പോഴത്തേക്കുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലായിടത്തും എവിടെയെങ്കിലും ഒക്കെ ഒരു സീറ്റ് കിട്ടും. അങ്ങനെ എല്ലാവർക്കും അതിനകത്ത് ആ രംഗത്തെ മേഖല ആ സ്കില്ലായിട്ടുള്ള ആൾക്കാർക്ക് അർഹതപ്പെട്ട വിദ്യാഭ്യാസം കിട്ടും, അതുവഴി നല്ലൊരു ജോലി കിട്ടും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പൊ എല്ലാവരും കൂടെ കടന്നു കയറി ഇപ്പൊ ഒരു ബി കോം ആണെങ്കിൽ അവിടെ താല്പര്യമുള്ളവർക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതിനകത്ത് തന്നെ സംവരണവും മറ്റതും അതിനകത്ത് തന്നെ മാനേജ്മെന്റ് ഫണ്ടും കുറേയൊക്കെ വരുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ യോഗ്യതരാവും അയോഗ്യതരാവുകയും ചെയ്യാറുണ്ട്. പൈസയ്ക്കും അവിടെ ഒരു വലിയ കാരണം, കാരണം മാനേജ്മെന്റ് കോട്ട, മറ്റേ കോട്ട, മറിച്ച കോട്ട എന്ന് പറഞ്ഞാൽ കുറേ കോട്ടകളുണ്ട്, സ്പോർട്സ് കോട്ട.
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മളൊരു education system തന്നെ പൂർണ്ണമായിട്ട് അതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞിരുന്നു. അന്ന് മുതലേ നമുക്കൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം പലരും പഠിക്കാൻ ആഗ്രഹം, കാരണം പലരും സിനിമ പഠിക്കാൻ പോണത് പൂനെയിലും അല്ലെങ്കിൽ മദ്രാസിലും വണ്ടി കയറേണ്ട അവസ്ഥയാണ് പറഞ്ഞത്. കേരളത്തിൽ എന്തുണ്ട്? കാരണം കേരളം സിനിമകളുടെ ഒരു നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ ത്രീ ഡി ചിത്രം, ആദ്യത്തെ seventy M M വന്നു, ഇതെല്ലാം കൊണ്ട് മാത്രമല്ല ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് മോളിവുഡ് തന്നെയാണ്.
seventy M M പടാവട്ടം
അപ്പൊ അത്രയും വലിയ പാരമ്പര്യമുള്ള കേരളത്തിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി ഒരാൾക്ക് ഇല്ല. ഇപ്പൊ എൻ്റെ അടുത്ത് കുറെ പേര് പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു സാധാരണക്കാർ സിനിമ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊരു വരുമാന മാർഗത്തിന് ഉപരിയായിട്ട് അതിനെ ജീവിതത്തോട് അടുപ്പിച്ച് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ഇപ്പൊ സിനിമ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് അതുപോലെ പല മേഖലകളും ഇപ്പൊ ബ്യൂട്ടീഷ്യൻ
ശരത്തെ ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ തിരുവല്ലത്തുള്ള ചിത്രാഞ്ജലി ഫിലിം സ്റ്റുഡിയോ, അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയാൽ പോരെ, സകല സംവിധാനം അവിടെയുണ്ട്, കെട്ടിടങ്ങളുണ്ട്, വേണമെങ്കിൽ ഒരു കെട്ടിടം വെച്ചോട്ടെ, എന്നാലും വേണ്ടില്ല അവിടെ തുടങ്ങാമല്ലോ, നമുക്ക് എത്ര ഭംഗിയാ ചെയ്യാം.
ചിത്രാഞ്ജലി, അതെ അതെ അവിടെയൊക്കെ നമ്മൾ ഹൈദരാബാദിനെയൊക്കെ മാതൃക, രാമോജി ഫിലിം സിറ്റി എത്ര നല്ലതായിട്ട് അവർ കൊണ്ടുപോകുന്നത്, അതിനകത്ത് അവർ വിശദമായിട്ട് പഠിച്ചത്.
ആ
ഇതൊക്കെയാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ട് ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്.
അതൊക്കെ നേതാക്കന്മാരെ മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അത് നമ്മുടെ നമ്മുടെ ഇവിടുത്തെ മറ്റേ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഏഭ്യന്മാർക്ക് വേണ്ടിയുള്ളതാണ് ഇവരെ ധാരണ. പുച്ഛമാണ് ഇവർക്ക് ജനങ്ങളെ. നമ്മുടെ സാധാരണക്കാരായ ആളുകളെ ഇവന്മാർക്ക് പലർക്കും പരമ പുച്ഛമാണ്. അതാണ് കാര്യം. ആ ഞങ്ങളെ മക്കൾ സെറ്റിൽഡാണ്. മാത്രമല്ല ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാധാരണ ഇതിൽ നമ്മൾ അമേരിക്കയിലെ കാനഡയിലൊക്കെ പിള്ളേർ പഠിക്കാൻ പോകുന്നവർ, ഈ നേതാക്കന്മാരെ പലരും മക്കൾ പഠിക്കുന്ന സിംഗപ്പൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് തൊഴിൽ സാധ്യതയുള്ള, ഭാവിയിൽ ഒരുപാട് അവർക്ക് നേട്ടം കൊടുക്കാൻ സാധ്യതയുള്ള കോഴ്സുകളുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ഇവരന്വേഷിച്ച് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് അവരെ മക്കളെ അവിടെ അയച്ച് പഠിപ്പിച്ച് അവസാനം ഇവർ മരിക്കുമ്പോഴേക്കും നമ്മൾ അറിയുന്നത് മക്കൾ കംപ്ലീറ്റ് ആയിട്ട് വിദേശത്താണ്, മക്കളും മരുമക്കളും എല്ലാം വിദേശത്താണ് നമ്മൾ അറിയുന്നത്.
നമ്മൾ മൊത്തത്തിൽ സംസ്ഥാനം എടുക്കുമ്പോൾ നമ്മൾ ബാലൻസിങ് അല്ലാത്തതിന്റെ കുറെ കാര്യങ്ങൾ പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിന്നുള്ള കുട്ടികൾ പോയാലും അവർ മറ്റേ എന്താ പറയുക, അവിടെ വിദ്യാഭ്യാസം മാത്രമല്ല തൊഴിലിനും വേണ്ടി അവിടെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇതുണ്ട്. ഇവിടെ നമ്മൾ നോക്കുക, വിദ്യാഭ്യാസത്തിൽ കുറെ അതിഥി തൊഴിലാളികൾ കുറെ പേര് വരുന്നുണ്ട്. കാരണം ഞാൻ ഇതിനകത്ത് അവർക്ക് എതിരൊന്നുമല്ല, പക്ഷെ നമ്മൾ നോക്കുക എറണാകുളം ജില്ല തന്നെ ഇപ്പൊ നോക്കുക, ഇപ്പം അവരെ കൊണ്ട് നിൽക്കാൻ വയ്യ. ഈ ഒരു ഇങ്ങനെ കേരളം പോവുകയാണെങ്കിൽ ഇവിടെയുള്ള ആളുകൾ പോവുക, നാളെ ഒരു എന്താ പറയുക ബീഹാറുകളും അവരൊക്കെ, ഞാൻ കുറ്റം പറയണ എന്നാൽ പോലും പറയണ കേരളം എന്നുള്ള മലയാളികളുടെ അല്ലാതെ നാടായി മാറും. ഇപ്പം എനിക്ക് വന്നു ഇപ്പം മസാല ദോശ ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനും വരെ ബംഗാളികൾക്ക് സുഖമായി, നമ്മളൊക്കെ മലയാളികളെക്കാളും നല്ലോണം അറിയാം.
ഞങ്ങളുടെ
അതാണ് ഏറ്റവും വലിയ കൗതുകകരമായിട്ട് കാര്യം.
നെടുങ്ങാട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ തേങ്ങ വെട്ടാനേ, തെങ്ങ് കയറാൻ ബംഗാളികൾ വരും. അവർ മറ്റേ അതിനുള്ളൊരു ഉപകരണം ഉണ്ടല്ലോ, തെങ്ങ് കയറ്റത്തിനുള്ളൊരു ഉപകരണം ഉണ്ടല്ലോ, അതും കൊണ്ട് അവർ വരും. അവർ പറഞ്ഞ് അവരെ തേങ്ങ വെട്ടി തരും. പിന്നെ പലരും പറയുന്നത് ഇവർക്ക് ചിലരുടെ പ്രശ്നം ഇവർക്ക് ഇത് തേങ്ങ പുറ്റിയതാണോ അല്ലേന്ന് അറിഞ്ഞുകൂടാതെ എല്ലാം നിരത്തി വെട്ടിയിടുന്നു ചിലർ പറയാറുണ്ട്. പക്ഷേ അല്ലാത്ത മിടുക്കന്മാരും ഉണ്ടായിരിക്കും ആ കൂട്ടത്തിൽ. അപ്പോൾ ഇതെല്ലാത്തിനും നമ്മൾ ബംഗാളി അങ്ങ് ആശ്രയിക്കണം, കളയ്ക്കാൻ വിളിക്കാൻ എല്ലാത്തിനും ഉണ്ട്. നം ഈ നയൻറ്റി ഫോറിൽ ഞാൻ തൃശ്ശൂരൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ രാവിലെ ആ തൃശ്ശൂർ ജില്ലാ ആശുപത്രി അടുത്ത് നിൽക്കാൻ രാവിലെ ഒരുപാട് ആൾ കൂടി. ഇവരെല്ലാം തമിഴ്നാട്ടുകാരാണ്, ഈ കോയമ്പത്തൂർ വഴിയൊക്കെ വരാനാണ്. എന്തെങ്കിലും ജോലി അന്വേഷിച്ച് അവരവിടെ നിൽക്കും. നമുക്ക് വീട്ടിൽ കളയ്ക്കാൻ ആളെ വേണമെങ്കിൽ അവിടെ ചെന്നാൽ അവിടെ ആളിനെ നമുക്ക് കൊണ്ടുപോകാം. ഇന്നാണെങ്കിൽ ഇന്ന് തമിഴരില്ല, ഇന്ന് മൊത്തം ബംഗാളികളാണ്. തമിഴരൊക്കെ അവിടെ സുഖമായിട്ട് അവിടെ ജോലി കിട്ടുന്നുണ്ട്, അവർക്കവിടെ ജോലിയുണ്ട്.
മാത്രമല്ല അവിടുത്തെ ക്രൈം റേറ്റ് നോക്കുക എറണാകുളത്തിൽ. കാരണം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങൾ നോക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ചെറുതും വലുതുമായ ഒരുപാട് ക്രൈം റേറ്റാണ് അവർ ബന്ധപ്പെട്ട് വരുന്നത്. നമ്മളിപ്പോൾ എലന്തൂരിൽ തീ കത്തിച്ചായാലും ശരി, ഒരു കുട്ടിയെ കണ്ടായിരുന്നു നമ്മൾ ഓടയിൽ പീഡിപ്പിച്ച് ഓടയിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയായാലും ഇഷ്ടംപോലെ വാർത്തകൾ വരുന്നുണ്ട്, ചെറുതും വലുതായ. അപ്പൊ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനം ബാലൻസ് ചെയ്യണം. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് ഗുണം ഉണ്ടാകുന്നു നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസം കൊണ്ട്. കുറെ പേര് ഇവിടെ നിന്ന് ഞാൻ പറയുന്ന പോലെ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓടുകയാണ്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. അത് നമ്മൾ അതിനൊരു പരിഹാരം എന്നോണമായിരുന്നു ഇതൊക്കെ കണ്ടെത്തേണ്ടത്, നേരത്തെ തന്നെ കണ്ടെത്തേണ്ടത്. ഇത് വളരെ അതിക്രമിച്ചു പോയി ഇതിന്റെ ടൈമൊക്കെ.
അല്ല, ഇവരുടെ എല്ലാ രീതി അങ്ങനെയാണെന്ന്. ഇവിടെ എന്തെങ്കിലും പുരോഗമനപരമായ കാര്യം വരുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കും. പിന്നീട് എന്തെങ്കിലും ഇവർ ഭരിക്കാൻ ഇവർ ഭരിക്കാൻ വന്നാൽ സംഭവിക്കുന്നത് എന്താണ്? അതിൻ്റെ പിന്നെ പ്രൊഫഷണൽ ക്വാളിറ്റി ഇല്ലാതാവും. കാരണം ഈ നേതാക്കന്മാരെ യൂസ്ലെസ്സുകളായിട്ടുള്ള മക്കളെയും മരുമക്കളെയും എല്ലാം അല്ലെങ്കിൽ വ്യാജ ഡിഗ്രി ഉള്ളവരെയൊക്കെ പിടിച്ച് ഈ ഇവിടുത്തെ പ്രധാന പദവികളിൽ നിയമിക്കും. ഇപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുന്നു എന്ന് പറയുമ്പോൾ നല്ല കാര്യമാണ്. ചിലപ്പോൾ അവർ അക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കാം. പക്ഷേ ഈ ഇവിടെ ഭരിക്കുന്നവർ കുറച്ച് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചവർക്ക് അത് നിരസിക്കാൻ പറ്റില്ല. അത് സ്വകാര്യ മേഖലയുടെ ദുരന്തമാണത്. ഇവർ പറഞ്ഞാൽ ചെയ്തേ പറ്റുള്ളൂ. ഞങ്ങൾ പാർട്ടി ഓഫീസിൽ ലിസ്റ്റ് എഴുതി തരും, ഇവർ അഞ്ചു വരെ ജോലിക്ക് എടുക്കണമെന്ന് പറഞ്ഞാൽ എടുക്കാൻ നിർബന്ധമില്ല. നേതാക്കന്മാരുടെ മക്കളൊക്കെ ആയിരിക്കും.
അല്ല, ഇവരിപ്പോ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളിലെല്ലാം തന്നെ ഇത് സർക്കാരിന് അനുകൂലിക്കുക. കാരണം അവര് പറയുന്ന ആളുകളെ നിയമിക്കണം എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത് അതിനകത്ത് കുറെ ഭൂരിപക്ഷം വരുന്നത്.
അതെ അതെ, കുറച്ച് പ്രതിപക്ഷത്തിനോട് കൊടുക്കും. അപ്പം പിന്നെ അവർക്ക് അവർക്ക് സംശയമില്ല.
സൈലന്റ് ആവുമല്ലോ പിന്നെ.
ഇപ്പം നമ്മൾ അനന്തുവിൻ്റെ അനന്തകൃഷ്ണൻ്റെ കാര്യത്തിൽ ആർക്കും ഒന്നും ചർച്ച മറ്റേ നേതാക്കന്മാർക്ക് ആർക്കും ഒന്നും പറയാനില്ലാത്തതുപോലെ സ്വാഭാവികം മാത്രം എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുള്ള കൂട്ട പരിപാടിയാണെങ്കിൽ പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ.
അതെ
അപ്പോൾ ഇത് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. കാരണം ഈ ഇത്രയും വർഷം നഷ്ടപ്പെട്ടതിന് നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം വേറെ പല വിദേശ രാജ്യത്തും അന്യ സംസ്ഥാനത്തൊക്കെ പോയി ജോലി എടുക്കേണ്ട അല്ലെങ്കിൽ പഠിക്കേണ്ടിയൊക്കെ വന്ന ഒരു അവസ്ഥ ഇവരാണ് ഉണ്ടാക്കി വെച്ചത്. ആദ്യം ടി പി ശ്രീനിവാസ സാറിൻ്റെ അടുത്ത് ഇവർ ക്ഷമാപണം നടത്തണം. ആ മനുഷ്യനെ ഈ പറഞ്ഞ നേതാക്കന്മാരുടെയൊക്കെ എന്താണ് ഒരു അച്ഛനോ വലിയച്ഛനോ പ്രായമുള്ള മനുഷ്യനെ തല്ലി താഴെ ഇടുക എന്ന് പറഞ്ഞാലേ അപ്പോൾ അത്ര അങ്ങ് നിൽക്കുക. എന്നിട്ട് ആ എന്താണ് ഇപ്പോഴത്തെ എം എൽ എ അന്നത്തെ എസ് എഫ് നേതാവിൻ്റെ പ്രസംഗം കണ്ട് എന്തൊരു വിറക്കയാണ് അദ്ദേഹം ആവേശം കൊണ്ട് വിറച്ചോണ്ടാണ് സംസാരിക്കുന്നത്. ഇതേ കക്ഷികളവിടെ കൈവെക്കേണ്ടി വരില്ലേ ഇനി?
അതെ, നോക്കി
അല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്.
ഇപ്പൊ നിയമസഭയിലൊന്നും അവരെ സംബന്ധിച്ച് ഇതൊന്നും പ്രശ്നം ഉണ്ടാക്കുന്ന വിഷയമല്ല. കാരണം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അവർക്കിതൊരു പ്രോസസ്സാണ്, സ്ഥിരമുള്ള കാര്യം. കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതുമയുള്ള കാര്യം, ഇപ്പം തിരഞ്ഞെടുത്തൊരു കാര്യമാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് ഡെയിലി ലൈഫിൽ നടക്കുന്നൊരു കാര്യമാണ്.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു എന്താ പറയുക, അവർ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞെന്ന് പറയുന്നതിനകത്തൊരു കുറ്റബോധം അവർക്ക് വരാൻ ചാൻസ് ഇല്ല.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റിയൊക്കെ വരുന്ന വന്ന ഈ പ്രഖ്യാപനം വന്ന സന്ദർഭത്തിൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പഴയ വളരെ അടുത്ത സുഹൃത്തായ ഒരാൾ എന്നെ വിളിച്ചു. പുള്ളി വളരെ സമ്പന്നനായ ഒരാളാണ്. പുള്ളി ചോദിച്ചു, നമുക്കൊരു യൂണിവേഴ്സിറ്റി തുടങ്ങാനുള്ള വല്ല വകുപ്പുണ്ട്, അത് പത്തേക്കർ മതിയല്ലോ എന്നുള്ളതാണ് പുള്ളി പറഞ്ഞതിൻ്റെ ഏറ്റവും ആകർഷകമായ ഒരു കാര്യം. ഇദ്ദേഹത്തെ സംബന്ധിച്ച് പത്തേക്കർ സമ്പാദിക്കുന്നത് അത് ബുദ്ധി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്താ ഏതെങ്കിലും മേഖല കണ്ടുപിടിച്ച് എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ആരംഭിച്ചു എന്ന് പുള്ളി ചിന്തിച്ചു. പുള്ളി വിദ്യാഭ്യാസ ആൾ തന്നെയാണ്, വേണമെങ്കിൽ അദ്ദേഹം വിചാരിച്ചാൽ വിദ്യാഭ്യാസം ഈ യൂണിവേഴ്സിറ്റി തുടങ്ങാനൊക്കെ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇനിയിപ്പോൾ ഈ നിലവിലുള്ള എഞ്ചിനീയറിംഗ് കോളേജ് മെഡിക്കൽ കോളേജൊക്കെ നടത്തുന്ന സ്വകാര്യ സംരംഭങ്ങളുണ്ടല്ലോ, അവരെല്ലാം യൂണിവേഴ്സിറ്റി ആക്കാനുള്ള തിരക്കിലായിരിക്കും.
അല്ല, അവരങ്ങനെ ചെയ്യണം. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കി പി എ അസീസ് എന്ന് പറയുന്നത് അയാൾ അദ്ദേഹം നിരവധി കടബാധ്യത കാരണമാണ് അയാൾ ആത്മഹത്യ ചെയ്തത്.
ആ അതെ അതെ, എത്രയോ എഞ്ചിനീയറിംഗ് കോളേജ് പൂട്ടിപ്പോയി, എത്ര കോളേജ് പൂട്ടിപ്പോയി.
നമ്മൾ അതൊക്കെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒത്ര പേര് ആ പൂട്ടിപ്പോയി. കാരണം അവർ ഇത് സിസ്റ്റമാറ്റിക് അല്ലാതെ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ തുടങ്ങുന്നതിന്റെ പ്രശ്നമാണ്. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചു ഒരു സമയത്ത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ തള്ളിക്കയറ്റം കണ്ടപ്പോൾ ഇതാണ് ഇനി ഭാവി എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ കുട്ടികളും അതുപോലെ തന്നെ അവരുടെ അത് അതിനൊപ്പം തന്നെ വളരുന്ന മാതാപിതാക്കളും ചിന്തിച്ചപ്പോൾ അവിടെ മാറി ഒരു വഴിത്തിരിവുണ്ടായി. ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജ് എടുക്കുക, അവരാളെ തേടി ഇറങ്ങി റോഡിൽ ഇറങ്ങി തെണ്ടുകയാണ് അവർ.
കുട്ടികൾക്ക് വേണ്ടി.
അതെ,
അത് അതുകൊണ്ട് തന്നെ ഇതിനൊന്നും ശാശ്വതമല്ല. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് കുട്ടികളുടെ പൾസ് അറിയുക, വിദ്യാഭ്യാസം തുടക്കം മുതലേ തന്നെ കൃത്യമായിട്ട് മാർഗനിർദ്ദേശം നൽകി അതിനൊരു ഗൈഡൻസ് കൊടുക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കുക, പറഞ്ഞു കൊടുക്കേണ്ടത് ഇത് അന്യരാജ്യത്ത് നമുക്ക് ഇവിടെ തന്നെ നല്ല ഫാക്കൽറ്റീസ് ഉണ്ട് എന്നൊക്കെ പറയും, കൃത്യമായിട്ട് അവരെ ബോധവൽക്കരിക്കുക, ഇവിടെ തന്നെ പോകാതിരിക്കുക.
അല്ല, നമ്മളിത് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭ തന്നെയാണ് കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിസഭകളെന്ന് നമ്മൾ നിസ്സംശയം പറയാം. കാരണം അത്ര പ്രഗത്ഭരായിരുന്നു മന്ത്രിമാർ. അന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയാണ്. അത്രയും പ്രഗത്ഭനായ സാഹിത്യകാരനും കോളേജ് അധ്യാപകനൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ മേഖല അന്ന് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതിനെല്ലാം പുറകോട്ടടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ പെരുമാറുന്നത്. ഇവരെല്ലാത്തിനെയും കച്ചവട കണ്ണോടുകൂടി കാണുന്നു. നമുക്ക് എന്ത് ലാഭം ഉണ്ടാക്കാം, ആ ചിന്ത തന്നെയാണ്. ഭരിക്കുമ്പോൾ ഒരു നിലപാട്, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മറ്റൊരു നിലപാട് എന്ന അതിവിചിത്രമായ ഒരു തിയറി ഇവർ സ്ഥിരം നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ നാട് നാട് നശിച്ചു പോകും. അത് ഇവർക്ക് ബാധകമല്ല.
അല്ല, അവർക്ക് വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി വഴങ്ങേണ്ടി വരുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി എന്താ പറയാനാണ് നമ്മുടെ നാട് കുറച്ചുകൂടെ തകരുന്നത്. കാരണം വിട്ടുവീഴ്ചകളിലൂടെ പോകുമ്പോഴാണ് സമ്മർദ്ദം വരുന്നത്. അവര് രാജ്യം തകരാനുള്ള ഒരു കാര്യം തന്നെ അങ്ങനെയാണ്.
അതെ, പക്ഷേ ജോലിയും തൊഴിലില്ലാത്തവനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് കൊടി പിടിക്കാൻ ആളെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മക്കൾ നന്നായാൽ മതി. ഇവരാരെങ്കിലും മക്കൾ ഇതുപോലെ കൊടി പിടിക്കാൻ നടക്കുന്നുണ്ട്?
ഇനി എടുത്തറിയേണ്ട ഒരു കാര്യം, ഈ സ്വകാര്യ സ്ഥാപനം, ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റികളിൽ തന്നെ തുടങ്ങുകയാണെങ്കിൽ അവിടെ ഇനി യൂണിയനുകളും അതുപോലെ തന്നെ ഇവിടുത്തെ ഇതുപോലത്തെ സംഘടന എസ് എഫ് ഐക്കൊക്കെ കയറി മേയറുള്ളതൊക്കെ ഉണ്ടോ, അതൊക്കെയാണ്.
ആരുമില്ല, ഉറപ്പാണല്ലോ.
കാരണം കേരളത്തിൽ തുടങ്ങുമ്പോൾ എല്ലാവരും വരെ
എസ് എഫ് I അതാ പറഞ്ഞ ഓർമ്മയുണ്ട, തിരുവനന്തപുരം നേരെ ഞാൻ ഒരു വര വരച്ച് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കുമെന്നാണ്.
സ്വാഭാവികമായിട്ട് ഇവർ വിദേശികൾ എന്ത് പറഞ്ഞ് ആകർഷിക്കും എന്നാണ് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായിട്ടുള്ളത്. കാരണം ഈ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നമുക്കറിയാം കേരളത്തിൽ ഒരാളും അടുക്കാത്തത്, ഇപ്പൊ വ്യവസായികളടക്കം അടക്കാത്തത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നടക്കില്ല എന്നറിയാം. എല്ലാവരും പോക്കറ്റ് നിറക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്കൊന്നും കിട്ടൂല.
ഇവിടെ ബി എം ഡബ്ല്യു ഉൾപ്പെടെയുള്ള വലിയ വിദേശ കമ്പനികളുള്ള ജീവനും കൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ട് തമിഴ്നാട്ടിൽ പോയി. അത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഇതിന് ഒറ്റ വഴിയേ ഉള്ളൂ, ഈ നേതാക്കന്മാരെ മക്കളെ ഇതിൻ്റെ ചുമതല ഏൽപ്പിച്ചാൽ ഒരുവിധം കാര്യങ്ങൾ കുഴപ്പമില്ലാതെ കൊണ്ടുപോകും.
അതെ,
അതല്ലെങ്കിൽ സാധാരണ അവിടെ അക്കാഡമിക് ക്വാളിറ്റി ഉള്ളവരെയും മിടുക്കനെയാണ് അവിടെ നിയമിക്കുന്നതെങ്കിൽ ഇവർ സമരം ചെയ്താലും നശിപ്പിച്ച് ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല വീണ്ടും കുട്ടിച്ചോറാക്കും എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് വിദേശ സർവകലാശാലകളും അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകളൊക്കെ ചെയ്യേണ്ടത് ഈ നേതാക്കന്മാരുടെ വേണ്ടപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും പാർട്ടിക്കാരെയും അവരുടെ ബന്ധുക്കളെയും എല്ലാം യോഗ്യത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പരമാവധി അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിയമിക്കുക. അപ്പോൾ അവിടെ ആരും സമരത്തിനോ ഗുസ്തിക്കോ ചെല്ലില്ല. അവർ നടത്തി അവരെ ആയോ അത് അത്രയേ ഉള്ളൂ.
പി എച്ച് ഡി ഒക്കെ കിട്ടുന്ന വലിയ ആൾക്കാർ, ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്ത കുറെ ആൾക്കാരുള്ള ഒരു ലാസ്റ്റ് നാടല്ലേ ഇത്.
അത് എന്ത് എന്ത് വാഴക്കൊലയിൽ പി എച്ച് ഡി എടുത്താലും വേണ്ടില്ല, ഇവരെല്ലാം അങ്ങ് നിയമിക്കുക. അത് നമ്മൾ കേരളം ഒരു പുതിയ കേരളമായി മാറും. ഏതായാലും ഒരു പത്ത് വർഷം നഷ്ടപ്പെട്ടതിനും ടി പി ശ്രീനിവാസൻ എന്ന പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനായിരുന്നു, സാമൂഹ്യ പ്രവർത്തനമൊക്കെ ആയ ഒരു മനുഷ്യനെ ക്രൂരമായി തല്ലിയതിനുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ എസ് എഫ് I വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെടെയുള്ളവർ ക്ഷമാപണം നടത്തേണ്ടത് തന്നെയാണ്. ഏതായാലും വിദേശ സർവകലാശാലകളും സ്വകാര്യ സർവകലാശാലകളും ഒക്കെ വരട്ടെ, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗം കൂടുതൽ നല്ലതാകട്ടെ. അതുമാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ഈ നഷ്ടപ്പെട്ട വർഷങ്ങളെക്കുറിച്ച് ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല എങ്കിൽ പോലും അക്കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. നമസ്കാരം.